പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. വില ചോദിക്കുന്നത് 21,500. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമായ പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 17,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വളർച്ചയുമുള്ള ഈ കുട്ടികളെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ സ്ഥലം കൊല്ലമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം 8 മാസം. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിന് ഈ 27-ാം തീയതി ആവുമ്പോൾ 4 മാസം പൂർത്തിയാകുന്ന ഒരു നല്ല ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലും 2 ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ടായിരുന്നു. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ബോഡി വെയ്റ്റ് 45-ന് 50-ന് ഇടയ്ക്കായിട്ട് വരും. കിലോയ്ക്ക് 400 രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു തള്ളയാടാണ് രണ്ടാമത്തെ പ്രസവത്തിന് നിറച്ചനയായിട്ട് നിൽക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന HP quality പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായം, 16-20 ഇടയ്ക്ക് തൂക്കമുണ്ട്. വില ചോദിക്കുന്നത് 10,500. സ്ഥലം കൊല്ലം അഞ്ചൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം ചെനയുള്ള ഒരു തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,800 രൂപ രണ്ടിനും കൂടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. നല്ല തീറ്റയും കുടിയും നല്ല പാലും അത്യാവശ്യം പാലും ഒക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 15,800. സ്ഥലം ഉദുമ, കാസർഗോഡ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബോയർ വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 2 മാസം ആയി. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപ. വില ഫിക്സഡാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലും നല്ല സൈസുമുള്ള ബോയർ ഒറിജിനൽ പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി കടിഞ്ഞൂൽ അമ്മയാടും അതിന്റെ തീറ്റയും കൊടിയും തുടങ്ങിയ ടോപ്പ് ക്വാളിറ്റി 2 മാസമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,700. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുള്ള ഈ രണ്ട് ആടിനും കൂടി വില ചോദിക്കുന്നത് 12,700 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള തള്ളയാടും കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,700 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് എരുമ വിൽപ്പനയ്ക്ക്. 6 മാസം ചെനയാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ ഈ എരുമയ്ക്ക് 6 മാസം ചെന ആയിട്ടുണ്ട്. ഇതിനെ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നു. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല പാലുമുള്ള ഒരു എരുമയാണ്. 6 മാസം ചെനയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നീലി രവി ഇനത്തിൽപ്പെട്ട ഒരു എരുമയും വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ എരുമ 8 മാസം ചെനയാണ്. ഈ രണ്ട് എരുമയ്ക്കും കൂടി വില ചോദിക്കുന്നത് 1,70,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ എരുമയ്ക്ക് 11 ലിറ്റർ പാല് കിട്ടിയതാണ് കഴിഞ്ഞ പ്രസവത്തിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നാടൻ ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,250 രൂപ. ചെറിയ ബജറ്റിൽ ആട് വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉത്തമമായ ഒരാടാണിത്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടുകളിലും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 7,250 രൂപ. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. വില ചോദിക്കുന്നത് 7250. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.